Saint Joseph H S S Mathilakam സ്കൂളിൽ road safety first aid seminar സംഘടിപ്പിച്ചു. കൂറ്റുകാരൻ group S C M S group of educational ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ ഭാഗമായ S C M S Institute of Road and Safety ട്രാൻസ്പോർട്ടേഷനുമായി സഹകരിച്ച് നൂറോളം വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഫസ്റ്റ് റെസ്പോണ്ടന്റ് ഗ്രൂപ്പിനും മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ബോധവൽക്കരണ ക്ലാസ് ഡാമിയൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. Saint Joseph higher secondary school പ്രധാനാധ്യാപകൻ V K Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. അരവിന്ദാക്ഷൻ മാസ്റ്റർ സംസാരിച്ചു. S C M S School of Engineering and Technology സ്കൂളിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ രാകേഷ് മാസ്റ്റർ ക്ലാസ് നയിച്ചു.
ആ അപ്പുറത്തെ വശത്ത് എന്റെ വണ്ടിയെ ഉൾക്കൊള്ളാനായിട്ടുള്ള സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ പച്ച കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്റെ വണ്ടി മുന്നോട്ടേക്ക് എടുക്കാൻ പാടുള്ളൂ. എന്റെ വണ്ടി ഒരു കാരണവശാലും ആ ജംഗ്ഷനില് ചലനമില്ലാതെ നിൽക്കാൻ പാടില്ല. അപ്പുറത്തെ വശത്ത് എന്റെ വണ്ടിയെ ഉൾക്കൊള്ളാനായിട്ടുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിലേ ഞാൻ വണ്ടി മുന്നോട്ടേക്ക് എടുക്കാൻ പാടുള്ളൂ. ഇനി ഒന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ ഡ്രൈവർമാരും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ അങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്? പച്ച കണ്ട മുന്നോട്ടേക്ക് എടുക്കും, മുമ്പിൽ വണ്ടി ഉണ്ടെങ്കിലും ജംഗ്ഷനില് ബ്ലോക്ക് ആണെങ്കിലും നമ്മൾ വണ്ടി മുന്നോട്ടേക്ക് എടുക്കാറുണ്ട്. ഉണ്ടോ ഇല്ലയോ? അഞ്ച് മാർക്കിട്ട ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നു, വണ്ടി എടുക്കാറുണ്ടോ ഇല്ലയോ? പച്ച കണ്ടു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുമോ ഇല്ലയോ? മുന്നിൽ വണ്ടി ബ്ലോക്ക് ആണെങ്കിലും നമ്മൾ എടുക്കും, നമ്മൾ ചലിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകും ഇല്ലേ? ആ ബ്ലോക്ക് മാറി എൻ്റെ വണ്ടി അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയെ ഉൾക്കൊള്ളാനുള്ള സ്ഥലമായാലേ ഞാൻ എടുക്കൂ എന്ന് പറഞ്ഞ് നിൽക്കാറില്ലല്ലോ. അപ്പൊ നമ്മൾ വീണ്ടും ബ്ലോക്ക് ഉണ്ടാക്കുകയല്ലേ? കാരണം വീണ്ടും അവിടെ ചുമപ്പ് കത്തുമ്പോ നമ്മുടെ വണ്ടി എവിടെയായിരിക്കും? ആ സെൻട്രലിലായിരിക്കും. അപ്പുറത്തുനിന്നുള്ള വണ്ടിക്ക് പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ല. നമ്മൾ വീണ്ടും അവിടെ ബ്ലോക്ക് ആക്കിയില്ലേ? മാഷേ, മാഷ് ഏഴ് മാർക്ക് പറഞ്ഞു. മാഷെ എങ്ങനെയാ ഓടിക്കാം മാഷെ? ഈ ഒരു അതായത് നമ്മളുടെ ഒരു ധാരണ പച്ച കത്തിയാ നമുക്ക് പോവാന്ന് പറഞ്ഞു. ഇനി ഇതിലൊരു അവകാശമുണ്ട്, എന്താണെന്നറിയോ? അപ്പുറത്തുനിന്ന് പറഞ്ഞവന് നമ്മൾ നടുക്ക് നിൽക്കണോണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അവനിനി ഒരു അവകാശം എടുക്കും. എന്താ? ഇനിയിപ്പൊ ചുമപ്പായാലും ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നുള്ള വണ്ടി വന്നാ മതി. ഇവിടെ എന്ത് മര്യാദയാണുള്ളത്? നമ്മൾ ഇത്രയും വിദ്യാഭ്യാസമുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ട് നമ്മൾ എവിടെയാണ് ഗതാഗത മര്യാദ നമ്മൾ കാണിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, മര്യാദ ഒരു ഗതാഗത മര്യാദയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമ്മളുടെ കേരളത്തിന് ഞാൻ നൽകുന്ന മാർക്ക്.
കുട്ടികളുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥി പ്രതിനിധികൾ ക്ലാസിനെ കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തുകയും ഡെപ്യൂട്ടി എച്ച് എം ജോജി മാസ്റ്റർ സ്വാഗതവും ഗഫൂർ മാഷ് നന്ദിയും പറഞ്ഞു. റോഡ് സേഫ്റ്റി കോർഡിനേറ്റർമാരായ സജിത്, ജസിൽ എന്നിവർ നേതൃത്വം നൽകി.